Hello friends, ഇന്ന് ഫിഷ് ഹണ്ടിങ്, അഴിത്തല അല്ലെങ്കിൽ മാ മാവില കടപ്പുറം കേട്ടോ. ഇന്ന് ഫിഷ് ഹണ്ടിങ് ആണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഫിഷ് ഹണ്ടിങ്. നമ്മളെ ഏട്ടൻ വന്ന് ഗൾഫിൽ നിന്ന്, അപ്പം അവരെ കൂടെ ഇന്ന് ഫിഷ് ഹണ്ടിങ്ങിന് പോകുന്നു കേട്ടോ. ഓക്കെ, എൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ട് ഏട്ടൻ്റെ കാറിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഏകദേശം ചാൻസ്. കാറായിരിക്കും, മിക്കവാറും കാർ തന്നെയായിരിക്കും. അപ്പം അഴിത്തല അല്ലെങ്കിൽ മാവില കടപ്പുറം മീൻ പിടിക്കലാണ് ഇന്ന് പരിപാടി. ഫിഷ് ഹണ്ടിങ്, മീൻ പിടുത്തം. നമ്മുടെ തനി നാടൻ പറഞ്ഞാൽ മീൻ പിടിക്കാൻ പോകുന്നത്. ഓക്കെ, മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ നാട് കേട്ടോ. Red star boat, Red Star Arts and Sports Club കാണുന്നുണ്ടോ? ഇതാ എൻ്റെ നാട്, ഇതാണ് കേട്ടോ. ഇത് അടിപൊളി വിശാലമായ നല്ല നാട് കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ നാടാണ് Red Star Arts and Sports Club. പിന്നെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി വരുന്നുണ്ട്. ഇതാ കാർ, ഇതാ ഇതിൽ കയറിയിട്ട് ഇപ്പോൾ അവർ പോക്കുണ്ട്. ഇതാ ഇതാ കാറ് വന്നു, കാറ് വന്നു. ഓക്കെ, ഇതാ വന്ന് കയറി നമ്മ പോലെ. നമ്മ ഇന്നാണ് പോന്നെ
ആ ഇന്ന് അഴുത്തല ഫിഷിംഗ്.
അഴിത്തല അല്ലേ?
കുറെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും
ആ, കുറേ കാലം ശേഷം ഞാൻ പറഞ്ഞ് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഇച്ച ഗൾഫിൽ നിന്ന് വന്ന് അങ്ങനെ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്ന, കുറേ കാലത്തിന് ശേഷം പോന്ന് മീൻ പിടിക്കാൻ പോകുന്നത്.
കുറെ കാലത്തിന് ശേഷം വീണ്ടും പോവുകയാണ്.
ഇതാ അങ്ങനെ മേക്കാട്ടൊക്കെ എത്തിട്ടാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാല് പത്ത് സമയം മൂന്നേ മുക്കാല്, ഒരു നാലേ പത്താകുമ്പോഴേക്ക് എത്തുമായിരിക്കും അമ്മ. നാലേ പത്താകുമ്പോഴേക്ക് എത്തും ഇൻഷാ അള്ളാ.
കടയിൽ നിർത്തിയിട്ട് ചെമ്മീൻ വാങ്ങിക്കണം.
ചെമ്മീൻ വാങ്ങാനുണ്ട്. നമ്മ മീൻ തിന്നാൻ കൊടുത്തിട്ട് മീൻ ഇങ്ങോട്ട് എടുക്കുന്ന കേട്ടോ, അതാണ് നമ്മളെ കളി. മൈദന്നല്ല, ചെമ്മീൻ കൊടുത്തിട്ട് ചെമ്മീൻ വാങ്ങുന്നുണ്ട്. ചെമ്മീൻ വാങ്ങുന്നുണ്ട് നമ്മ. അതാ ചെമ്മീൻ നീലേശ്വരം പാലത്തിന്റെ താഴെ ഇത്. അങ്ങനെ ചെമ്മീൻ കൊടുത്തിട്ട് നമ്മൾ വലിയ വലിയ മീനെ പിടിക്കാൻ പോവുകയാണ്. പക്ഷെ അവിടെ എത്തിയില്ല. നല്ല ഇടവഴിയിലേ പോകുന്നുണ്ട്.
ഇടവഴിയിൽ
ഇടവഴി കട്ടില്ലാട്ടോ. നല്ല സ്ഥലം, നല്ല അവിടെ വഴി നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുന്നുണ്ട്. കടപ്പുറ സൈഡ് മെയിൻ റോഡിലേക്ക് കയറില്ല. ഇതാ ഇത് കടപ്പുറ സൈഡ്. അങ്ങനെ ഇതാ അഴിത്തല ബീച്ചിലേക്കുള്ള റോഡ് ഞങ്ങൾ കയറിയിരിക്കുകയാണ്. മീൻ പിടിക്കാൻ വന്നാൽ നിസ്കരിക്കുന്ന സ്ഥലം ഇത് കേട്ടോ, ഈ പള്ളിയാണ് അഴിത്തല പള്ളി. നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും യൂസാകും. ഈ പള്ളിയിൽ വന്ന് നിസ്കരിച്ച് നേരെ അഴിത്തല ബീച്ചിലേക്ക് പോകും. ഓക്കെ, അങ്ങനെ അഴിത്തല ബീച്ചിലേക്ക് എത്തിയിട്ടാ. ഇനി നമ്മുടെ സ്പോട്ടിലേക്ക് എത്താൻ കുറച്ച് നടക്കണം. അഴിത്തല സ്പോട്ടിലേക്ക് എത്തിക്കുക, ഇവിടെ എന്ത് ബീച്ചിലേക്ക്. ഇനി കുറച്ച് നടന്നാൽ നമ്മളെ മീൻ സ്പോ മീൻ പിടിക്കുന്ന സ്പോട്ടിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ സാമഗ്രികളെല്ലാം എടുക്കിട്ട് വണ്ടി നിർത്തിയിട്ട് സാമഗ്രികളെടുത്തിട്ട്
തിരിച്ചിട്ടെല്ലാം നോക്കാൻ തോന്നുന്നു.
പൊയ്യായിട്ടാണ്. പൊയ്യേന്ന് പൊയ്യയില്ലേ ആ സ്ഥലത്ത് നിന്ന് നടന്നിട്ട് ഇതാ നടന്ന് നടന്ന് ലാസ്റ്റ് സ്പോട്ടെത്തിയിട്ട് മീൻ പിടിക്കുന്ന സ്പോട്ടെത്തി. അപ്പം നോക്കാം, ട്രൈ ചെയ്യാം, കിട്ടുമോ കിട്ടിയില്ലേ. കിട്ടിയാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും ഞാൻ. ഓക്കെ, ഇതാ സ്റ്റിക്കിൽ കിട്ടിട്ടാ. ഇതാ ചെറിയൊരു തന്നെ കിട്ടിയിട്ടുണ്ട്. കൈ കൈ ഏറില്ല കേട്ടാ. ഇതാ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്. ഏഹ് നമ്മ മീൻ പിടിക്കാൻ വന്നിട്ട് ആദ്യമായിട്ട് കിട്ടുന്നുണ്ട് ഫിഷ്. ആദ്യമായിട്ട് കിട്ടുന്ന മീൻ കേട്ടോ ഇത് എനിക്ക് കിട്ടുന്നത്. ഇതാ പടക്കുന്നതാ സെക്കൻഡ് ചെറിയ മീൻ. അങ്ങനെ ചെറിയൊരുത്തനെ കിട്ടിയിട്ടാ, കഷ്ടപ്പെട്ടതിന് കിട്ടി. ഞണ്ടിൻ്റെ കളി തന്നെ. ഇതാ നോക്കി ഫുള്ള് ഞണ്ട് കരമ ഞണ്ട് ഫുള്ള് ഇതാ കാണുന്ന ഞണ്ട് കേട്ടോ. ആ ഫുള്ള് വെള്ളം ഇതാ പറയണ്ട, എന്നെ പോയി. ഓക്കെ, ഇതിപ്പാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാത്തിനും ഒരു ക്ഷമയുണ്ടെങ്കിൽ അതിന് വിജയമുണ്ട് തന്നെ. അതുപോലെ ഞങ്ങൾ കാത്തിന്ന് കാത്തിന്നതാ. നോക്കട്ടെ ആരാ വരുന്നതെന്ന് നോക്കട്ടെ. ആ ആര്? എന്ത് കട്ട്ല കട്ട്ല വന്ന് ഇതാ വെള്ളക്കട്ട്ല. ഓ ഓ ഇക്കാഴ്ച ഇക്കാഴ്ച മുഖം കാണുന്നില്ല, ഫുൾ കവറിങ് ആണ്. കാണണ്ട. അവിടെ പാലം ആ ചെമ്പിന്റെ തന്നെ ഇട്ടത്. ആ ഞാൻ എനിക്ക് പൊരിച്ചു കൊടുക്കാം. ആ അതിന്റെ ആ അത് മൂടി എടുത്തിട്ട് സൂര്യൻ അസ്തമിക്കുമ്പോ ഇതാ എന്താ നേരെ ഈ സൈഡ് ഇതാ ചന്ദ്രൻ ചന്ദ്രൻ വരുന്നത് കേട്ടാ.
എന്താല്ലേ. പിന്നെ ഇത് പുഴ സൈഡ്, നേരെ ഇപ്പം വന്നാൽ കടൽ സൈഡ്. എങ്ങനെയുണ്ട്? സൂര്യൻ പോലെ. മീൻ പിടുത്തം കഴിഞ്ഞതാ, ആൾക്കാർ മടങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതാ മീൻ പിടിച്ച് എല്ലാവരും മടങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു കേട്ടോ. ഇതാ ഫുള്ള് ഒരു ബോട്ട് പോകുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ച്. അങ്ങനെ ചെറിയ മീനെ കിട്ടിയില്ല, പ്രതീക്ഷിച്ച പോലെ വലിയ മീൻ കിട്ടിയില്ല. അപ്പോൾ ഒന്നും മനസ്സിലായി, എപ്പോഴും പ്രതീക്ഷിച്ച് വന്നൂടാ, ഒന്നും കിട്ടൂല. അപ്പം ഓക്കെ, ഇരുട്ടായി, അപ്പോൾ ക്ലിയർ ഇല്ല. അപ്പം ബൈ ബൈ. അടുത്ത വ്ളോഗുമായി ഞാൻ വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. Okay, bye bye.